എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം വൻഭുജത്താൽ എന്നെ താങ്ങുന്ന നാമമേ, ഇന്നയോളം വൻഭുജത്താൽ എന്നെ താങ്ങുന്ന നാമമേ. ഹാലേലൂയ. രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാത്രം മഹത്വം. ഏമൻ ഹാലേലൂയ. സങ്കീർത്തനം നൂറ്റി പതി പതിനെട്ടിന്റെ പതിനാറിൽ നമുക്ക് ഇങ്ങനെ വായിക്കാം: യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പത്തി എട്ടിന്റെ പതിമൂന്നില് ഏമൻ ഹാലേ നമുക്ക് വായിക്കാം, അത് അധികാരത്തിന്റെ കൈയാണ്. ഏമൻ ഹാലേലൂയ. എന്റെ കൈ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എന്റെ വലം കൈ ആകാശത്തെ വിരിച്ചു, ഞാൻ വിളിക്കുമ്പോൾ അവയൊക്കെയും ഉളവായി വരുന്നു. ഏമേൻ ഹാലേലൂയ. ദൈവത്തിന്റെ കൈയാണ് എല്ലാ സൃഷ്ടിയുടെയും ഉറവിടം. ഏമേൻ ഹാലേലൂയ. പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും രൂപാന്തരപ്പെടുത്തിയത് ആ അതിശക്തമായ കരമാണ്. ഏമേൻ ഹാലേലൂയ. നമ്മൾ ആരും യാ യാദൃച്ഛികമായി ഉണ്ടായവരല്ല. ഏമേൻ മറിച്ച് ദൈവത്തിന്റെ ശക്തമായ കയ്യിൽ ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഏമേൻ ഹാലേലൂയ. വീണ്ടും വചനം ഏമേൻ പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചിന്റെ ആറില് കാണുന്നു. ഏമേൻ ഹാലേലൂയ. കർത്താവിന്റെ കരം നമ്മളെ രക്ഷിക്കുന്ന ഒരു കരമാണ്. ഏമേൻ ഹാലേലൂയ. യഹോവേ, നിന്റെ വലം കൈ ബലത്തിൽ മഹത്വപ്പെട്ടു. നിന്റെ ഏമേൻ ഹാലേലൂയ വലം കൈ ശത്രുവിനെ തകർക്കുന്നു. ഏമേൻ ഹാലേലൂയ. ഈ വാക്യം നമുക്കറിയാം, മോശയുടെ ഗീതമാണ്. ഏമേൻ ഹാലേലൂയ. ഈജിപ്തിലിരുന്ന് ഇസ്രായേൽ ജനത്തിനെ ദൈവം വിടുവിച്ചപ്പോൾ അവരെ ഏമൻ പാടിയ പാട്ടിന്റെ ഒരു വരിയാണത്. ഏമൻ ഹാലേലൂയ. ദൈവത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടലിന്റെ പ്രതീകമാണ് ദൈവത്തിന്റെ വലം കൈ. ഏമൻ ഹാലേലൂയ. ഈ ആശയം വേദപുസ്തകത്തിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റും. ഒടുവിൽ ക്രിസ്തുവിലൂടെ ഏമൻ ഹാലേലൂയ അന്തിമ രക്ഷയിൽ ഇത് പൂർണ്ണമാകുന്നു. ഏമൻ ഹാലേലൂയ. ദൈവത്തിന്റെ ഈ ശക്തമായ കരമാണ് നമ്മുടെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ഏമൻ ഹാലേലൂയ രക്ഷിക്കുന്നത്. ഏമൻ ഹാലേലൂയ. വീണ്ടും സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതിന്റെ പത്തിൽ വായിക്കാം, അത് നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കരമാണ്. അവിടെയും നിന്റെ വലം കൈ എന്നെ നടത്തുന്നു, നിന്റെ വലം കൈ എന്നെ പിടിക്കുന്നു. ഏമൻ ഹാലേലൂയ. ദൈവത്തിന്റെ കൈ ഏമൻ വെറും ഒരു പൊതുവായ ശക്തി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ഇടപെടുന്ന ഒരു കരമാണ് അത്. ഏമൻ ഹാലേലൂയ. നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്നു. ഏമൻ ഹാലേലൂയ. നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു കരമാണ്, നമ്മളെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഒരു കരമാണ്. ഏമൻ ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. നമ്മളെ എത്ര ഏമൻ ഹാലേലൂയ ഏമൻ ഹാലേലൂയ വാലി കൂടെ നടന്നാലും ഏമൻ ഹാലേലൂയ അവിടെയും ഏമൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഏമൻ നമ്മളെ വഴി നടത്തുന്ന കരമാണത്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അത് ഏമൻ ഹാലേലൂയ. ഏമൻ ഭയത്തിന്റെയും ഏമൻ ഹാലേലൂയ നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഏമൻ ഹാലേലൂയ ആ കൈയാണ് ഏമൻ ഹാലേലൂയ ഏമൻ എപ്പോഴും ഏമൻ ഹാലേലൂയ നമ്മോട് കൂടെ ഇരുന്ന് ഏമൻ ആ ഭയത്തിലിരുന്ന് നമ്മളെ വിടുവിക്കുന്നത്. ഏമൻ ഹാലേലൂയ. വീണ്ടും ഏമൻ ഹാലേലൂയ ഏമൻ സങ്കീർത്തനം തൊണ്ണൂറ്റി എട്ടിന്റെ ഒന്നിൽ വായിക്കാം. അത് നമുക്ക് ജയം തരുന്ന ഒരു കരമാണ്. ഏമൻ ഹാലേലൂയ. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു, അവന്റെ വലം കൈയും അവന്റെ വിശുദ്ധ ഭുജവും ഏമൻ ഹാലേലൂയ ജയം നേടിയിരിക്കുന്നു. ഏമൻ ഹാലേലൂയ. ദൈവത്തിന്റെ വല ഏമൻ ഹാലേലൂയ വലത് കൈയുടെ അന്തിമ വിജയം യേശുക്രിസ്തുവിന്റെ ഏമൻ കർത്താവിന്റെ ക്രൂശിൽ വിജയത്തിലും ഏമൻ ഹാലേലൂയ ഉയർത്തെഴുന്നേപ്പിലും ഏമൻ നമുക്ക് കാണാം. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ശത്രുവിന്റെ എല്ലാ ആയുധങ്ങളിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നമുക്ക് ജയം തരുന്ന ഏമൻ ഹാലേലൂയ കരം കർത്താവിന്റെ കരമാണ്. ഏമൻ ഹാലേലൂയ. ഇത് പാപവും മരണവും ശത്രുവിന്റെ ശക്തി എന്നിവയിൽ നിന്നെല്ലാം ഏമൻ ഹാലേലൂയ നമുക്ക് ജയം തരുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ ഏമൻ ഹാലേലൂയ. ഇന്ന് ഈ വാക്യം നിങ്ങൾ ഏമൻ ഹാലേലൂയ വ്യക്തിപരമായി ഏമൻ ഹാലേലൂയ നിങ്ങൾക്ക് ഒരു ഭയം വരുമ്പോൾ ഏമൻ ഹാലേലൂയ ഒരു ഏമൻ സങ്കടമോ പ്രയാസമോ ഇല്ലെ ഹോപ്പ്ലെസ് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഏമൻ ഹാലേലൂയ ഹാലെ വിശ്വാസത്തോടെ ഈ വാക്യം വിളിച്ചു പറയുക. ഏമൻ ഹാലേലൂയ. കർത്താവേ, ഈ വിഷയമേൽ ഏമൻ ഹാലേലൂയ അങ്ങയുടെ കരം ഉയർന്നിരിക്കുന്നു, അങ്ങയുടെ കരം എനിക്ക് വേണ്ടി വീര്യം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഏമൻ വിളിച്ചു പറയണം. ഏമൻ ഹാലേലൂയ. കർത്താവിന്റെ അപ്പോ കർത്താവിന്റെ കരം ഏമൻ ഹാലേലൂയ വീര്യം പ്രവർത്തിക്കുന്നത് നമുക്ക് ഏമൻ ഹാലേലൂയ കാണാൻ പറ്റും. ഏമൻ ഹാലേലൂയ. ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.